സാറിന്റെ നമ്പറും തരാം. ഇവിടുന്ന് അവിടുന്ന്
വാക്വം പമ്പ് വെച്ച് എയർ വലിച്ച് കളഞ്ഞിട്ട് ഡ്രൈ ചെയ്യണം. ടെമ്പറേച്ചർ അഞ്ച് ടെമ്പറേച്ചർ ആയിരിക്കും ഡ്രൈ ചെയ്യാൻ വേണ്ടി. കോട്ടയം. കഴിഞ്ഞാൽ റീജനറേറ്റ്. ഇത് ഏത് പ്രൊഡക്ഷനാണ്? സപ്പോസ് കുടംപുളിക്കാനുള്ള
ചപ്പാത്തി ഉണ്ടാക്കുന്നത്.
ചപ്പാത്തി ഉണ്ടാക്കുന്ന മെഷീൻ എല്ലാം ഉണ്ട്. പറഞ്ഞോ.
ഇത് എത്ര എണ്ണം
ആ, പറഞ്ഞോ, ചപ്പാത്തി എന്തൊക്കെയുണ്ട്?
ചപ്പാത്തി ഉണ്ടാക്കുന്ന മെഷീൻ വെച്ചാൽ ഓട്ടോമാറ്റിക് മെഷീൻസ് ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, ബോൾ കട്ട് ചെയ്തെടുക്കുന്ന മെഷീൻസ് ഉണ്ട്.
ഒരു മണിക്കൂറിൽ എത്ര ചപ്പാത്തി ഉണ്ടാക്കും?
ഒരു മണിക്കൂർ ആയിരം തൊട്ട് ആയിരത്തി ഇരുന്നൂറ് വരെ ഉള്ളതുണ്ട്, അഞ്ഞൂറ് തൊട്ട് അറുന്നൂറ് വരെ ഉള്ളതുണ്ട്.
ഈ ഒരു മണിക്കൂറിൽ ആയിരം ഉള്ളതിന് എത്ര രൂപയാവും?
ഒരു വട്ടം ആയിരമുള്ളതിന് കൺവെയർ ടൈപ്പ് ഫുൾ കുക്കാക്കി എടുക്കാം, ഹാഫ് കുക്കാക്കി എടുക്കുന്ന മോഡലാണെങ്കിൽ S S three nought four ആണെങ്കിൽ ഹെവി ഡ്യൂട്ടി ആണെന്നുണ്ടെങ്കിൽ രണ്ട് എൺപത്തഞ്ച് ടാക്സാണ് വരുന്നത്. അതേ സാധനം തന്നെ രണ്ട് ഇരുപത്തഞ്ച് ടാക്സിനുണ്ട്. എസ് എസിൻ്റെ ഗ്രേഡും അതിൻ്റെ തിക്നെസ്സും അതിൻ്റെ കമ്പോണൻസും മാറുന്നതനുസരിച്ച് റേറ്റ് മാറ്റമുണ്ട്.
സബ്സിഡി ഉണ്ടെന്ന് എഴുതിക്കണേ, അത് ഗവൺമെൻറ് സബ്സിഡി ആണോ?
ഇത് ഗവൺമെൻറ് സബ്സിഡി ഫുഡ് റിലേറ്റഡ് ആണെങ്കിൽ തേർട്ടി ഫൈവ് പെർസെൻറ്റേജും ഫുഡ് റിലേറ്റഡ് അല്ല ഇങ്ങനെയുള്ള ലോണ്ടറി ഒക്കെ ആണെങ്കിൽ forty percent M M G എന്നുള്ള രണ്ട് സ്കീമാണ് നിലവിലുള്ളത്.
പൊറോട്ട മേക്കറുണ്ടോ?
പൊറോട്ട മേക്കർ ഇല്ല, ആക്ച്വലി ഉള്ളതൊന്നും സക്സസ് അല്ല, ഒന്ന് നോക്കിയാൽ മതിയാവും.
കുക്കറിൽ ഇതെന്നെ ഈ കുപ്പിക്കകത്ത് എങ്ങനെയാണ്?
അത് ഡീഹൈഡ്രേറ്റ് ചെയ്ത പ്രൊഡക്റ്റ് തിരിച്ച് വെള്ളത്തിലിട്ടിട്ടാൽ റീഫോർമേഷൻ വരുന്നതിൻ്റെ കാണിക്കുന്നതാണ്. ഇപ്പോൾ ഉദാഹരണം ഇതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും
ഉം.
കേട്ടോ.
സവോള.
സവാളയൊക്കെ നമ്മൾ തിരിച്ച് ഉണക്കിയിട്ട് തിരിച്ച് വെള്ളത്തിലിട്ടാൽ എക്സാക്ട്ലി അതേപോലെ അതെല്ലാ സാധനവും ഇത് ഇത് തന്നെ മെഷീനകത്ത് ഇരിപ്പുണ്ട്.
അത് ഉണക്കിയത് ഉണക്കിയത് ഏതാ? ഉണക്കിയത് ഏതാ?
മെഷീനിൽ നിന്ന് എടുത്തെടുത്ത് വെക്കും.
ആ ആ ഇതാ ഇതായിരിക്കണം, ഇതാ ഇതാ ഇത് ട്രൈ ചെയ്യണം.
അതെ, അവിടെ അതിനകത്തുണ്ട്.
ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രയർ ഉണ്ട്.
വീട്ടിലുള്ള ചെറുതുണ്ട്. സാറിൻ്റെ നമ്പർ എന്തൊക്കെ അവിടെ നിന്ന് ഓഫീസിൽ വിളിച്ച് ഡീറ്റെയിൽസ് തന്നു.
ഈ ചക്കയൊക്കെ ഉണക്കാൻ പറ്റുമോ?
ഏറ്റവും ബെസ്റ്റാണ്. അതായത് സൂര്യൻ്റെ താഴെയുള്ള എല്ലാം
ചക്കപ്പഴം, ച അത് എത്ര നാൾ വരെ ഇരിക്കും?
നമ്മൾ ഏതൊരു പ്രൊഡക്റ്റും അത് നല്ല ചോദ്യമാണ്. അതായത് എല്ലാവരും മിഷീനിൽ ഉണക്കും. മിഷീനിൽ നിന്ന് ഉണക്കിയ സാധനം വെളിയിലോട്ട് എടുക്കുമ്പോൾ നമ്മൾ മിഷീൻ ഇപ്പോൾ അഞ്ച് ശതമാനം മോയ്സ്ചറിലാണ് നമ്മൾ മിഷീനിൽ നിന്ന് എടുക്കുന്നെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന സാധനം മോർ ദാൻ അമ്പതായിരിക്കും. അപ്പം നമ്മുടെ പ്രിൻസിപ്പിൾ എങ്ങനെയാണ്, കൂടുതലുള്ളതിൽ നിന്ന് കുറഞ്ഞതിലോട്ട് ഫ്ലോ ചെയ്യും. വെളിയിൽ കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ അതിനിപ്പം ഒരു രണ്ട് മാസം പോലും അത് ഇരിക്കുകയല്ല.
ഉം.
അത് അനുസരിച്ച് പാക്ക് ചെയ്ത് വെക്കുന്നതാണ് ഒരു പ്രൊഡക്റ്റിൻ്റെ ഷെൽഫ് ലൈഫ് പറയുന്നത്.
തന്നെ തന്നെ പാക്ക് ചെയ്ത് വെക്കണം.
പാക്ക്.
ഇത് എത്ര സ- എത്ര സമയം എടുക്കും ഡീഹൈഡ്രേറ്റ് ചെയ്യാൻ?
അപ്പം നമ്മൾ മെഷീൻ അത് പ്രൊഡക്റ്റിൻ്റെ മോയ്സ്ചർ ഡിപ്പെൻഡ്. നോർമലി ഒരു വെജിറ്റബിൾ ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിൽ എട്ട് മണിക്കൂറാണ് നോർമലി എടുക്കുന്നത്. സാറിൻ്റെ ഒന്ന് പേര് പറയാം.
സന്തോഷം.
എവിടെ സാർ?
പൊടിക്കാം, പൊടിക്കാം, വേണമെങ്കിൽ പൊടിക്കാം, പൊടിക്കാം.
ഉം.
ഇത്.